ക്ഷേമ ബന്ധപ്പെട്ടുണ്ടേ സിനിമ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കും അപ്പോൾ അതിനകത്ത് താങ്കളൊരു പ്രതികരണം എന്താണ് ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെ തീർച്ചയായിട്ടും ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടക്കിടയ്ക്ക് ഒരു എരിയും പുളിയും ഒക്കെ വേണ്ടേ വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല നല്ലതാ ഈ എരിവും പുളിയും ഒക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തിന് മേലെ സ്ത്രീകൾ വലിയ അധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലേക്ക് കണ്ടെത്തുന്നത് അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും നടപടി എടുക്കണം ആവശ്യമാണ് അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അന്ന് നല്ല വർഷമായിട്ട് ചരിത്രമേഖലയിലുള്ള ആളാണ് അപ്പോൾ ഈ പുതിയ നടിമാരുടെ ഒക്കെ വാതിലി വന്ന മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അതാണ് നമുക്ക് ഇതിന്റെ ഉള്ളു അങ്ങനെ പിന്നെ നല്ലതല്ലേ മറ്റൊരു കാര്യം ഇപ്പോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവര് അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ ബംഗാളി നടഞ്ജിന് അതാർക്ക് വേണ്ടി എന്ന് പറയുമല്ലോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒക്കെ പേരിൽ ഓരോർക്കും എന്തും പറയാമല്ലോ പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ചയായ അണുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരളി ചൂണ്ടും ഇപ്പോഴല്ലേ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാണ്ടിരിക്കുന്നതും പോലെ അവിക്കുന്നതുപോലാവൂല നേരത്തെ എതിർത്താതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പൊ അത് പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്ന് നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം മൂടി അഴിഞ്ഞു വരികയാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ ഗുരുവാവേക്കാം അതങ്ങനെ ഉണ്ടാവൂല്ലോ നമ്മുടെ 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 നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാ എല്ലാരും പറയുന്നത് അപ്പൊ അത് അങ്ങനെ തന്നെ ഉണ്ടാവും പ്രതീക്ഷ തന്നെയാ നല്ല ശുഭപ്രതീക്ഷ എല്ലാത്തിലും സർക്കാർ പറയുകയാണോ ആ സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കിയതൊക്കെ അവര് തന്നെ ആയിരിക്കുമല്ലോ അപ്പൊ മറുപടി എനിക്കറിയില്ല